മുടി പൊഴിച്ചിലൊക്കെ മാറി മുടി പെട്ടെന്ന് നീളം വയ്ക്കാനൊക്കെ ഈ ഒരു രീതിയിൽ തയ്യാറാക്കി നോക്കട്ടെ. വളരെ എളുപ്പമാണ്, 2 ഇൻഗ്രീഡിയൻറ്റ് മാത്രം മതി. അപ്പോൾ ഇതിനായിട്ട് നമ്മളിന്നിവിടെ കറ്റാർവാഴയാണ് എടുക്കുന്നത് കേട്ടോ. കറ്റാർവാഴ നമ്മൾ വളരെ കുറച്ച് സ്ഥലം മാത്രമേ ഉള്ളൂ, നമ്മുടെ അടുക്കളയുടെ വിൻഡോ ആണ് കേട്ടോ അത്. അത്ര ഒരു ചെടിച്ചട്ടി വെക്കാനുള്ള സ്പേസ് ഉള്ളെങ്കിലും വലിയ പരിചരണമൊന്നുമില്ലാതെ തന്നെ ഞാനിവിടെ കുറച്ചധികം കറ്റാർവാഴ നട്ടിട്ടുണ്ട് കേട്ടോ. നമ്മൾക്ക് ഓരോരുത്തർക്കും ഈ കറ്റാർവാഴയുടെ ഗുണങ്ങളെല്ലാം അറിയാം. മുഖത്ത് തേക്കാനാണെങ്കിലും തലയിൽ തേക്കാനാണെങ്കിലും ഫേസ് മാസ്ക് ആണെങ്കിലും അല്ലെങ്കിൽ ഹെയർ പാക്ക് ഉണ്ടാക്കാനൊക്കെ വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാനിങ്ങനെ നിർത്തിയിരിക്കുന്നത്, നമ്മളിത് കറ്റാർവാഴ ജെല്ല് ഉണ്ടാക്കാൻ പറഞ്ഞിട്ട് കുറേ ആൾ റിക്വസ്റ്റ് ചെയ്തിരുന്നു, അതുകൊണ്ട് നിർത്തിയതാണ് കേട്ടോ. പക്ഷെ അതിങ്ങനെ തിങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ച് എൻ്റെ എണ്ണയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, നൈറ്റിൽ തേക്കുന്ന എണ്ണ, തലയിൽ തേക്കുന്ന എണ്ണ, അത് ഈ മുടി കൊഴിച്ചിലൊക്കെ പെട്ടെന്ന് മാറാൻ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു 4-5 തണ്ട് എടുത്തിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇതാ, ഇത് മാത്രമേ ഉള്ളൂ, കറ്റാർവാഴ മാത്രമേ ഉള്ളൂ ഈ വിൻഡോയുടെ സൈഡിൽ കേട്ടോ. നാട്ടിലൊക്കെ ഇഷ്ടംപോലെ സ്ഥലം ഒന്നും ആവശ്യമൊന്നുമില്ല, വളരെ കുറഞ്ഞ സ്ഥലത്ത് നമുക്ക് ഒരു പരിചരണമില്ല, എപ്പോഴെങ്കിലും കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി, അങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിതാ ഇത്രയും തണ്ടെടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഇഷ്ടമുള്ള അത്രയും എടുക്കാം കേട്ടോ. ഒരു 4 നെല്ലിക്ക എടുത്തിട്ടുണ്ട്. വളരെ എഫക്റ്റീവ് എന്ന് പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഇത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് എടുക്കുന്നതാണ് കേട്ടോ. നെല്ലിക്ക ഇങ്ങനെ സ്ക്രാപ്പ് ചെയ്തിട്ട് ബാക്കി ഫ്രിഡ്ജിൽ വെക്കുന്നതാണ്. അപ്പോൾ ഇത് കുറച്ച് ദിവസമായിട്ടുണ്ട് ഫ്രിഡ്ജിലിരിക്കാൻ തുടങ്ങിയിട്ട് നെല്ലിക്ക. ഇനി ഞാനിവിടെ ഇത് ഒരു അരമണിക്കൂർ മുന്നേ തണ്ട് ഒടിച്ച് പിന്നെ ഇതിനൊരു കളറ് വെള്ളം പോകാനുണ്ട്, ഇതിൻ്റെ വിഷമെന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ പോയതിന് ശേഷമാണ് കേട്ടോ ഇങ്ങനെ കാണിച്ചു തരുന്നത്. അപ്പോൾ ഇനി ഇതിൻ്റെ ജെല്ലെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ ഈ ഒരു രീതിയിൽ ഒരുപാട് സാധനങ്ങൾ ഉണ്ടാക്കിയെടുക്കാറുണ്ട്. സോപ്പാണെങ്കിലും ഹെയർ പാക്ക്, നേരത്തെ പറഞ്ഞ പോലെ ഹെയർ മാസ്ക്, പിന്നെ നമ്മൾക്ക് ജെല്ല്. അപ്പോൾ ഈ ഒരു രീതിയിൽ ഇത്ര വലിപ്പം മാത്രം ഉണ്ടായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഒത്തിരി ചെറുതായി പോരുത്, ഉള്ളിലുള്ള ജെല്ലാണ് നമുക്ക് ആവശ്യം. ഇത് ഈ ഒരു രീതിയിൽ തന്നെ നമുക്കിങ്ങനെ ജെല്ല് മാത്രം എടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഈ ജെല്ല് ഒരു പ്ലേറ്റിലേക്ക് ഇതുപോലെ ഇട്ട് കൊടുക്കുകയാണേ. അപ്പോൾ ബാക്കിയുള്ളതെല്ലാം ഇതുപോലെ ചെയ്തെടുക്കണം കേട്ടോ. ഇത് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നതാണ്. ഓഫീസിലൊക്കെ പോകുന്ന അമ്മമാർക്കും ടീനേജ് കുട്ടികൾക്ക് ഒട്ടും സമയമില്ലാത്തവർക്കൊക്കെ പറ്റിയൊരു ഹെയർ ഓയിലാണ് കേട്ടോ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത്രയും ജെല്ല് കിട്ടിയിട്ടുണ്ട്. ഇത് കൈ കൊണ്ട് കണ്ടോ ഇതുപോലെ നന്നായിട്ട് ഇങ്ങനെ മാഷ് ചെയ്ത് കൊടുക്കുക. ചെറിയ ചെറിയ കഷ്ണങ്ങളൊക്കെ ഉണ്ടായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമ്മളുണ്ടാക്കുന്ന എണ്ണ നല്ല തിക്കാണ്. ഇത് നമുക്ക് കഴുകിക്കളയുന്ന, തല കഴുകാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന എണ്ണയെക്കാട്ടിലും ഇത് നൈറ്റിൽ തേക്കാനാണ് കുറച്ചുകൂടെ നല്ലത് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ ഇതിപ്പോൾ ഇങ്ങനെ എടുത്തിട്ടുണ്ട്, ജെല്ലെടുത്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. മിക്സിയിൽ അടിക്കേണ്ട യാതൊരു ആവശ്യമില്ല. ഇനി ഞാനിവിടെ നെല്ലിക്ക ഇത് കുറച്ച് പഴക്കം വന്നുകൊണ്ടാണ് കേട്ടോ ഈ ഒരു കളറ്. പക്ഷെ നമ്മൾക്ക് എത്ര പഴകിയാലും ഇത് കളയേണ്ട കാര്യമില്ല. ഇനി ഇത് സ്ക്രാപ്പ് ചെയ്തെടുക്കണം.
മിക്സിയിലിട്ട് അടിക്കണമെങ്കിൽ നമുക്ക് മിക്സിയിലിട്ടൊന്ന് കറക്കിയെടുത്തിട്ട് ഇതിൻ്റെ ജ്യൂസ് എടുത്താലും മതി. ഞാനിപ്പോൾ ഇവിടെ സ്ക്രാപ്പ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. എനിക്ക് കുറച്ചുകൂടി എളുപ്പത്തിന് ചെയ്യുന്നതാണ്. അപ്പോൾ അതാ ഇതുപോലെ നെല്ലിക്ക എടുത്തിട്ടുണ്ട്. ഇതൊരു 5 എണ്ണം 6 എണ്ണമൊക്കെ എടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അങ്ങനെ പ്രത്യേകിച്ചൊരു മെഷർമെൻ്റ് ഒന്നും വേണ്ട. അപ്പോൾ ഇതൊക്കെ ചെയ്യുന്നതിൻ്റെ മുന്നേ തന്നെ ഞാനൊരു കാര്യം പറയുന്നുണ്ട്. കുറേ ദിവസമായി നമ്മൾ വീഡിയോ ഇടാതെ കേട്ടോ. വീഡിയോ ഇടാതെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫോണ് ഹാങ് ആയിപ്പോയിരുന്നു, അതിലൊന്നും അപ്ലോഡ് ചെയ്യാനൊന്നും പറ്റുന്നില്ലായിരുന്നു. അപ്പോൾ അതൊക്കെ ശരിയാക്കി കൊണ്ടുവരുമ്പോഴത്തേക്ക് ഇത്രയും ദിവസങ്ങളെടുത്തു. അപ്പോൾ ഇനി ഇടയ്ക്കൊക്കെ നമുക്കിതുപോലെ വീഡിയോ ഇടാം കേട്ടോ. അപ്പം നെല്ലിക്ക ഇതുപോലെ ജ്യൂസാക്കി എടുക്കുന്നുണ്ട്. ഇതിന് അങ്ങനെ പ്രത്യേകിച്ചൊരു കണക്കൊന്നുമില്ല കേട്ടോ. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് ഒരു 2 മാസത്തോളമായിട്ടുണ്ട്. ഇതിൻ്റെ എനിക്ക് ഞാൻ ആദ്യത്തെ വീഡിയോയിലൊക്കെ ഇട്ടിട്ടുണ്ട്. നല്ല മുടി പൊഴിച്ചിലുണ്ടായിരുന്നു, മുടി നന്നായിട്ട് വെട്ടിക്കളയുകയും ചെയ്തിരുന്നു. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഞാനിപ്പോൾ ഇങ്ങനെയൊക്കെ രാത്രി നമുക്ക് കിടക്കുന്നതിൻ്റെ മുന്നേ ഇങ്ങനെ ചെറുതായിട്ടെടുത്ത് മസാജ് ചെയ്യുന്നത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല എഫക്റ്റീവാണ്. അപ്പോൾ ഈ കടായിലേക്ക് നമ്മൾ നെല്ലിക്കയുടെ ജ്യൂസ് പിഴിഞ്ഞൊഴിച്ചില്ലേ, ഇനി ഇതിലേക്ക് ഇതുപോലെ തന്നെ ഈ കറ്റാർവാഴയുടെ ജെല്ലും കൂടെ ചേർത്ത് കൊടുക്കണേ. ഇത് അടിക്കാനുള്ള കടായിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിലേക്ക് ഈ ജെല്ലിങ്ങനെ ചേർത്ത് കൊടുത്തതിന് ശേഷം വേണമെങ്കിൽ മാത്രം ഇതുപോലെ ഒന്നിങ്ങനെ മിക്സ് ചെയ്തെടുക്കാം, അതല്ലെങ്കിൽ ഇങ്ങനെ തന്നെ കിടന്നോട്ടെ കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ വെളിച്ചെണ്ണ ഇത് അറിയുന്നവർ ഇതിനെ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞാൻ വെളിച്ചെണ്ണ ഇവിടെ നമ്മൾ ഔട്ട് ഓഫ് കേരളയിലൊക്കെ ഉള്ളവർക്ക് വെളിച്ചെണ്ണ കുറച്ചധികം വില കൊടുത്ത് വാങ്ങേണ്ടി വരും. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണ ഒരു പാത്രത്തിലേക്ക്, ഒരു ബോട്ടിലേക്ക് ഒഴിക്കാൻ വേണ്ടി എടുത്തതാണ്. നമ്മൾ ഏതാണ്ട് ഒരു 300 രൂപ കൊടുത്തിട്ടാണ് ഈ വെളിച്ചെണ്ണ വാങ്ങിച്ചത്. പക്ഷേ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ഒരു ബോട്ടിലേക്ക് ഒഴിച്ച് കഴിഞ്ഞതിന് ശേഷം ഇതിൻ്റെ അടിയിൽ ഞാൻ കാണിച്ചു തരാം. ഇത് എന്താണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ഇത് മെഴുകാണോ എന്താണെന്ന് മനസ്സിലായിട്ടില്ല. ഇനി ഏത് വെളിച്ചെണ്ണ ഏത് ബ്രാൻഡിൻ്റെ വാങ്ങിക്കുകയാണെങ്കിലും ശരി, നമ്മൾ അറിയാതെ പോലെ ഇതൊന്നും ഉള്ളിലേക്ക് കഴിച്ചു പോകരുത് കേട്ടോ. ഇതെൻ്റെ അനുഭവമാണ്. ഇതിങ്ങനെ ഒരു ബ്രാൻഡിനെ തള്ളിപ്പറയാനോ ഒന്നുമല്ല. ഇതെനിക്ക് ആദ്യത്തെ അനുഭവമാണ് ഇങ്ങനെ ഒരു സംഭവം. ഞാനിത് പകുതി ഒഴിച്ച് കഴിഞ്ഞ് കണ്ടപ്പോൾ തന്നെ മാറ്റി വെച്ച്. അപ്പോൾ ഈ വെളിച്ചെണ്ണയുടെ അടിയിലുള്ളതാണ് ഇത് കേട്ടോ. ആദ്യം ഞാൻ വിചാരിച്ചു ഇനി ഇത് വെളിച്ചെണ്ണ കട്ടയായി പോയതാണെന്ന്. പക്ഷേ ഇത് കുറച്ച് എടുത്തിട്ട് ഞാനൊന്ന് മാറ്റി വെക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ വീഡിയോ ഇതിനായിട്ട് ഞാൻ ഈ ഒരു ഓയിലുണ്ടാക്കാൻ വേണ്ടി വാങ്ങിച്ചതാണ് കേട്ടോ. കൂടുതലും ഈ എണ്ണ നമുക്ക് എണ്ണ കാച്ചുമ്പോൾ കുറച്ചധികം കാച്ചി വെക്കാറുണ്ട് ഞാൻ. പക്ഷേ ഇത് നോക്കി, ഇത് നിങ്ങൾക്ക് അങ്ങനെ ഒരു അനുഭവം ഉണ്ട്. ഏത് ബ്രാൻഡാണെങ്കിലും ശരി, വെളിച്ചെണ്ണയുടെ അടിയിൽ ഇങ്ങനൊരു സംഭവം, ഇത് ഇങ്ങനെ വെളിച്ചെണ്ണ കട്ടയാവാനുള്ളൊരു തണുപ്പോ ഒന്നും ഇപ്പോൾ ഇവിടെ ഇല്ല.
അപ്പോൾ ഇത് എന്താണെന്നുള്ളത് അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണം. ഇത് വനസ്പതിയോ മറ്റോ ആണെങ്കിൽ നമ്മുടെ കൈയുടെ ചൂട് കൊണ്ടെങ്കിൽ ഇത് മെൽറ്റ് ആവണ്ടേ. ഇത് പക്ഷെ മെൽറ്റ് ആവുന്നില്ല. ഞാനിത് കളഞ്ഞിട്ടില്ല കേട്ടോ. ഇതിന് എന്തെങ്കിലും റിപ്ലൈ അറിയുന്നവർക്ക്, ഇങ്ങനെ എന്തെങ്കിലും അനുഭവങ്ങളുള്ളവർ റിപ്ലൈ തരണേ. ഞാനിത് കളയാതെ തന്നെ ഇതുപോലൊരു ബൗളിലാക്കി വെക്കുന്നുണ്ട്. ഇതിന് പ്രത്യേകിച്ചൊരു മണമൊന്നുമില്ല കേട്ടോ. ബാക്കി ഇതുപോലെ തന്നെ എടുത്ത് വെക്കുന്നുണ്ട്. ഇത് ഞാൻ ഈ എണ്ണ മാറ്റിയിട്ടുണ്ടായിരുന്നത് ഞാൻ എടുത്തില്ല. ഇതിങ്ങനെ വീഡിയോ എടുക്കാൻ വേണ്ടി കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. നമ്മൾ അതിന് ശേഷം വേറെ നല്ല ബ്രാൻഡിൻ്റെ വെളിച്ചെണ്ണ വാങ്ങി കൊടുത്തിട്ടുണ്ടായിരുന്നു. നല്ല ബ്രാൻഡിൻ്റെ നല്ല അത്ര തന്നെ വിലയിൽ വെളിച്ചെണ്ണ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ആ വെളിച്ചെണ്ണയിൽ നിന്ന് 1/2 ലിറ്ററോളം വെളിച്ചെണ്ണ ഞാനിതിൽ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ അറിയാതെ പോലെ നമ്മുടെ ഉള്ളിലൊന്നും ശരീരത്തിലൊന്നും പോവരുത്. എന്താന്ന് പോലും അറിയില്ല. നമ്മളിത് എണ്ണ കാച്ചാനല്ലല്ലോ വെളിച്ചെണ്ണ സാധാരണ കൂടുതൽ ഉപയോഗിക്കുന്നത്, നമ്മൾ പാചകം ചെയ്യാൻ വേണ്ടിയാണ്. അപ്പോൾ എല്ലാവരും ഏത് ഫുഡാണെങ്കിലും കഴിയുന്നത് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഞാനിത് കാണിച്ചു തരാം. ഇതിൻ്റെ കവറിൻ്റെ ഉള്ളിൽ ഇനിയുണ്ട്. ഞാനിപ്പോൾ എടുത്ത് കാണിച്ചു തന്നതിനപ്പുറത്തേക്ക് ഒത്തിരി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ ഒരു അനുഭവം എനിക്ക് ആദ്യമായിട്ടാണ്. അപ്പോൾ ഇങ്ങനെ അനുഭവം ഉള്ളവർ ഇതൊന്ന് കമൻറ്റ് ചെയ്യണേ. ഇത് ശരിക്കും ഞെട്ടിപ്പോയൊരു കാഴ്ചയായിരുന്നു. അപ്പോൾ നമ്മളതെല്ലാം മാറ്റി വെച്ച് ഇനി നമ്മുടെ ജോലിയിലേക്ക്. ഇത് ഞാൻ സ്റ്റവിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളിതിലാകെ ചേർത്തിരിക്കുന്നത് വെളിച്ചെണ്ണയും കറ്റാർവാഴയും നെല്ലിക്കയും മാത്രമാണ്. ഇത് ഇരുമ്പ് ചട്ടിയിൽ ഉണ്ടാക്കുമ്പോൾ ഇതിൻ്റെ വ്യത്യാസം കാണിച്ചു തരാൻ പറ്റില്ല. അപ്പോൾ ഇതിൻ്റെ കളറൊക്കെ മാറി വരും. നെല്ലിക്കയും പിന്നെ ഇരുമ്പിൻ്റെ ചട്ടിയും കറ്റാർവാഴ എല്ലാം കൂടി ആകുമ്പോൾ ഈ ഒരു കളറിലാവില്ല നമുക്ക് കിട്ടുക. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു പാത്രത്തിൽ വെച്ചത് കേട്ടോ, ഈ കടായിൽ. ഇനി ഇതിനെ മീഡിയം ഫ്ലെയിമിലിട്ട് നന്നായിട്ടൊന്ന് തിളച്ച് വരണം. നമ്മളിതിനെ അരിക്കുന്നൊന്നും ചെയ്യാതെയാണ് കേട്ടോ ഇതിങ്ങനെ ബോട്ടിലിട്ട് വയ്ക്കുന്നത്. അപ്പോൾ ഇത് ഒരു 3 മാസം വരെയൊക്കെ പോവും. അതിനുള്ള ഓയിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. 3 മാസം മാക്സിമം 3 മാസം, അതിനപ്പുറത്തേക്കൊന്നും പോവില്ല. 1/2 ലിറ്റർ വെളിച്ചെണ്ണയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് തിളയൊക്കെ വന്നിട്ടുണ്ട്. നമുക്കിത് അരയ്ക്കേണ്ട ആവശ്യമൊന്നും തന്നെ ഇല്ല കേട്ടോ. എന്നാൽ എല്ലാത്തിനെക്കാട്ടിലും നല്ല എഫക്റ്റീവാണിത്. അപ്പോൾ ഒരു നൈറ്റിൽ നമുക്ക് മുടിയൊക്കെ എപ്പോഴും പലരും പറഞ്ഞിട്ടുണ്ട് നന്നായിട്ട് മസാജ് ചെയ്യണമെന്ന്. അപ്പോൾ അലർജി ഒന്നും ഇത് തേച്ചിട്ട് ഉണ്ടായിട്ടില്ല. ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ് തേച്ച് കൊടുക്കുന്നതെന്നൊക്കെ ഉള്ളത് കേട്ടോ. ഞാനും മക്കളൊക്കെ തേക്കാറുണ്ട്. അപ്പോൾ അതാ വെളിച്ചെണ്ണ പെട്ടെന്ന് തന്നെ റെഡിയാവും. ഇവിടെ ആ വെളിച്ചെണ്ണയുടെ കളറൊക്കെ മാറി വെളിച്ചെണ്ണയ്ക്ക് നല്ലൊരു തിക്നെസ്സാണ് വരിക കേട്ടോ. കറ്റാർ വാഴയുടെ ആ ഒരു എസൻസ് ഉണ്ടല്ലോ, അതെല്ലാം ഈ വെളിച്ചെണ്ണയിലേക്ക് ഇങ്ങനെ ഇറങ്ങി വരുമ്പോൾ നല്ല തിക്നെസ്സാണ്. അതൊരു പ്രത്യേകതയാണ്. ഇപ്പം നെല്ലിക്ക ഇല്ലാതെ തന്നെ നമ്മൾ ഈ എണ്ണ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിത് മുഖത്തും ബോഡി മസാജൊക്കെ ചെയ്യാൻ പറ്റിയൊരു ഓയിലാണ് കേട്ടോ.
ഈ ഒരു രീതിയിലാണ് ഞാനിങ്ങനെ നൈറ്റിൽ തേക്കാനുള്ള എണ്ണ ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് ഓൾമോസ്റ്റ് ആയിട്ടുണ്ട്. അത്ര വലിയൊരു സമയമൊന്നും എടുക്കില്ല, ഹൈ ഫ്ലെയിമിൽ വെക്കണ്ട, അങ്ങനെയൊക്കെ ഉണ്ട്. ഇടയിലിടയിലൊന്ന് ഇളക്കി കൊടുത്താൽ മാത്രം മതി. ഇനി ഈ കറ്റാർവാഴയുടെ ജെല്ലുണ്ടല്ലോ, ഇത് നന്നായിട്ടൊന്നിങ്ങനെ ചെറുതായിട്ടൊന്ന് കളറ് മാറുന്ന വരെ ഇങ്ങനെ ഇളക്കി കൊടുക്കണം. നല്ല മണമാണ് കേട്ടോ. ഒരുപാട് ഇങ്ങനെ ഡ്രൈ ആവരുത്. ഇതിപ്പോൾ ആയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. എന്നാലും കുറച്ചും കൂടെ ഒന്ന് മുറുകി വരും. അപ്പോൾ ഇതൊന്ന് ചൂടാറുമ്പോഴേക്കും ഞാനൊരു ബോട്ടിലെടുത്തിട്ടുണ്ട്. ഇത് ഞാൻ എണ്ണ ഉണ്ടാക്കി ഒഴിച്ച് വെക്കുന്ന ബോട്ടിലാണ്. പലപ്പോഴും വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ ഞാൻ. അപ്പോൾ ഇതിലേക്ക് ഒരു 2 സ്പൂണോളം ഉലുവയാണ്, മുഴുവൻ ഉലുവയാണ് കേട്ടോ, അതിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മുടെ ഓയിൽ ഇവിടെ നല്ല തിക്കായിട്ടാണ് ഇരിക്കുന്നത് കേട്ടോ. ആ കറ്റാർവാഴയുടെ ജെൽ ഫോമിലുള്ള അതാണ് താഴേക്ക് എടുക്കുന്നത്. അപ്പോൾ ഒരുപാട് ഇങ്ങനെ കളറ് മാറുമൊന്നും ചെയ്യാതെ തന്നെ നമുക്ക് ഈ ഒരു പരുവത്തിൽ ഇറക്കി വെക്കണം. അപ്പോൾ ചൂടാറുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇത് എത്രമാത്രം ആയിട്ടുണ്ടെന്നുള്ളത്. ഇത് ചീത്തയാവുമൊന്നും ചെയ്യില്ല കേട്ടോ. ഓയിൽ കണ്ടോ അടിയിലിങ്ങനെ കിടക്കുകയുള്ളൂ. കറ്റാർവാഴയുടെ ബാക്കി ഭാഗങ്ങളൊക്കെ ഓയിലിങ്ങനെ നന്നായിട്ടിങ്ങനെ ഇരിക്കും, നല്ല കട്ടി ഓയിലായിട്ടിരിക്കും. ഇനി ഇത് ബോട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അത്യാവശ്യം നന്നായി ചൂടാറിയിട്ടാണ് കേട്ടോ ഞാനിത് ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് മിക്കവാറും ഞാനിവിടെ ഉപയോഗിക്കാറ് രാത്രിയാണ്, ഓൾട്ടർനേറ്റ് ഡേയ്സിലൊക്കെ. അപ്പോൾ ഡേയിൽ നമുക്ക് ഉപയോഗിക്കാം, പക്ഷേ ഷാമ്പു ഇട്ട് കഴുകിക്കളയാൻ ഉപയോഗിക്കരുത്. കാരണം അത്രയും കോസ്റ്റ്ലി ആയിട്ടുള്ളൊരു ഓയിലാണ് കേട്ടോ ഇത്. നമ്മൾ വീട്ടിലുണ്ടാക്കുന്നതുകൊണ്ടാണ് നമുക്കറിയാത്തത്. അപ്പോൾ അതാ ബോട്ടിലിൽ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി ഞാനിവിടെ കുറച്ച് കയ്യിലെടുത്ത് കാണിച്ചു തരാം. കുറച്ച് മാത്രം മതി. അപ്പോൾ മുടിയുടെ തുമ്പൊക്കെ നല്ല ഡ്രൈ ആയി വരുന്നതിനും ഡാൻഡ്രഫൊക്കെ വരുന്നതിനും പിന്നെ നല്ല രക്തയോട്ടം ഉണ്ടാകാൻ വേണ്ടി നമുക്ക് സ്കിന്നിന്റെ നമ്മുടെ ഹെയറിന്റെ ഈ ഭാഗമൊക്കെ നല്ല സ്കാപ്പിലൊക്കെ ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ മോള് സ്കൂളിൽ നിന്ന് വന്നിട്ടുണ്ട്. അവൾക്കിപ്പോൾ ഷാമ്പു ഒന്നും തേക്കാതെ തന്നെ കുളിക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ മുടിയുടെ തുമ്പ് ഭാഗം കണ്ടില്ലേ, നല്ല ഡ്രൈ ആയിട്ടാണ് ഇവൾക്ക് എപ്പോഴും ഉണ്ടാവുക കേട്ടോ. ഞാനിപ്പോൾ കുളിക്കാൻ നിന്ന സമയത്താണ് അവൾ വന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ച് അവളുടെ തലയിൽ തേച്ച് കാണിച്ചു തരാമെന്ന്. നല്ല ഇങ്ങനെ പെട്ടെന്ന് ഡ്രൈനെസ് ഉള്ളൊരു മുടിയാണ് മോളുടെ മുടി. അപ്പോൾ അവളുടെ തലയിൽ ഇങ്ങനെയാണ് മസാജ് ചെയ്ത് കൊടുക്കുക. ഒരുപാട് എടുക്കരുത്, ജലദോഷം പിടിക്കും. കുറച്ച് മാത്രം എടുത്തിട്ട് നന്നായിട്ട് അതിനെ കൈ കൊണ്ട് ഇങ്ങനെ ചൂട് കൊടുക്കുക. ഇങ്ങനെ കൈകൾ തമ്മിൽ ഉരയ്ക്കുമ്പോൾ ഇത് കണ്ടോ, ഇതൊക്കെ ഡ്രൈ ആയിട്ടാണ് ഉണ്ടാവുക. അപ്പോൾ കൈകളിങ്ങനെ ഉരച്ച ചെറിയ ചൂടിൽ തന്നെ നന്നായിട്ടിങ്ങനെ സ്കാൽപ്പിൽ മസാജ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഒരു 2-3 മിനിറ്റിൽ മസാജ് ചെയ്ത് കൊടുത്തതിന് ശേഷം കുറച്ച് മാത്രം ഓയിലെടുത്തിട്ട് ഇതുപോലെ തുമ്പിലൊക്കെ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചതിന് ശേഷം പിന്നെ നമുക്ക് ഉച്ചയ്ക്ക് വന്നിട്ടാണെങ്കിൽ ഇങ്ങനെ കഴുകി കളയാം. ഷാമ്പു ഒന്നും ഉപയോഗിക്കാതെ തന്നെ ഒരുപാട് എടുക്കരുത്, തലയിൽ ജലദോഷം പിടിക്കും. ഇതല്ലാതെ നൈറ്റിൽ ഇതുപോലെ ചെറുതായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നന്നായിട്ട് മെടഞ്ഞിടുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല റിസൾട്ടാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ ഇത്.